ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ അച്ചാച്ചനെ പിന്നെ കഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. പിന്നെ അയിലമീൻ, ഇന്നലത്തെ അയിലമീനുണ്ടല്ലോ, അത് അത് അയിലക്കറി, പിന്നെ ഗോതമ്പ് ദോശയാണ് അച്ചാച്ചന് ഉണ്ടാക്കി കൊടുത്തേക്കുന്നത്. ഞാനും പിന്നെ കഴിച്ചു. ഞാൻ കഴിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചോറായിരുന്നു. ചൂട് ചോറും ചമ്മന്തി, മീൻ വറുത്തതും. അജുമോന് ചോറ് കൊടുത്ത് അജുവിന് വാരി കൊടുക്കുകയാണ് ചെയ്തത്. കാരണം ഇന്ന് അവൻ അവിടെ ഇവിടെ ആങ്ങി തൂങ്ങിയൊക്കെ നിന്ന് സമയം കളഞ്ഞു. എന്നിട്ട് ഒരടിയും കൊടുത്ത് ചോറും വാരി കൊടുത്തിട്ട് പറഞ്ഞു വിട്ട്. അടിയല്ല, ഒരു ഇടിയാണ് കൊടുത്തത് സത്യം പറഞ്ഞാൽ. പുറത്ത് തോളിൻ്റെ അവിടെ കണ്ട് ഒരു ഇടിയും കൊടുത്തിട്ട് ചോറ് വാരി കൊടുത്തിട്ട് പറഞ്ഞു വിട്ടു. അവനെ താമസിച്ചു പോയി. താമസിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരാന്നറിയത്തില്ല. നമ്മുടെ ഇവിടോട്ട് സ്കൂട്ടറിലാന്നോ ബൈക്കിലാന്നോ, ഞാൻ പിന്നെ ഇവനെ വഴക്കും പറഞ്ഞുകൊണ്ട് നിന്ന് പെട്ടെന്ന് എല്ലാം എടുത്തു വെക്കുകയൊക്കെ ചെയ്തുകൊണ്ട് നിന്നപ്പോൾ ഉണ്ട് പിന്നെ നമ്മുടെ ഇതുവഴിയെ ഒരു ബൈക്കോ സ്കൂട്ടറോ ഏതാണ്ട് വരുന്ന സൗണ്ട് കേട്ട് ഞാൻ പറഞ്ഞു, മോനെ ആരാണ്ട് കാര്യം പറയുന്ന ശബ്ദം കേൾക്കുന്നെന്ന് പോയി നോക്കിക്കുകയെന്ന് പറഞ്ഞ് അജു പോയി നോക്കിയപ്പം എന്തോ ചെങ്കോട്ടയെന്ന് കണ്ടു വന്നതെന്നോ ഏതാണ്ട് പറഞ്ഞുകൊണ്ട് രണ്ട് പേര് രണ്ട് പേര്. അപ്പം എന്തുവാ റംബുട്ടാൻ നോക്കാൻ വന്നതെന്നും പറഞ്ഞു. റംബുട്ടാൻ്റെ സീസണാന്നോ അന്നേരം അജു പറയാം റംബുട്ടാൻ്റെ സീസണാന്നോന്ന്. എന്നിട്ട് അവർ വന്ന് ഇവിടെങ്ങാണ്ട് വരെ വന്നിട്ട് തിരിച്ചു പോവാൻ സൗണ്ട് കാര്യം പറയുന്ന ശബ്ദം കേട്ട് ഞാൻ അജുവിനോട് നോക്കാൻ പറഞ്ഞപ്പോഴത്തേന് ഇവിടെ ഗേറ്റിൻ്റെ എവിടെങ്ങാണ്ട് വരെ വന്നിട്ട് തിരിച്ചു പോകാനായിട്ട്. അന്നേരം പിന്നെ അജു പറഞ്ഞു എന്തുവാന്ന് ചോദിച്ചു അജു. അന്നേരം പറഞ്ഞു റംബുട്ടാൻ നോക്കാം വന്നു. അന്നേരം അജു പറഞ്ഞു ഇപ്പം റംബുട്ടാൻ്റെ സീസണാണോ, നിങ്ങൾ നേരത്തെ വന്നിട്ടുണ്ടോ ഇവിടെ? അന്നേരം നേരത്തെ വന്നിട്ടുണ്ട് റംബുട്ടാൻ നോക്കാൻ എന്നൊക്കെ പറഞ്ഞു. പറഞ്ഞിട്ട് അവർ പിന്നെ അങ്ങോട്ട് പോയ അജു അന്നേരം അപ്പോഴത്തേക്ക് ഇറങ്ങി, നിങ്ങൾ എവിടുന്നാണ് വരുന്നതെന്ന് ചോദിച്ചു. അന്നേരം പറഞ്ഞു ചെങ്കോട്ടേന്ന് വരുവാന്ന് അതുകൊണ്ട് പറഞ്ഞിട്ട് അങ്ങ് പോവുകയും ചെയ്ത്. അവൻ പെട്ടെന്ന് മേപ്പോട്ട് കയറി പോവുകയും വണ്ടിയുടെ നമ്പർ എടുത്ത് വെച്ചില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മേപ്പോട്ട് കയറി പോവുകയൊക്കെ ചെയ്ത്. അപ്പോഴത്തേന് ഇച്ചിരി കൂടെ സമയം പോയി. നമ്മുടെ മയിലുകുട്ടൻ അവിടെ നിന്നുകൊണ്ട് നല്ല വിശാലമായിട്ട് നിന്ന് ആടും, എന്നും ആടുന്നുണ്ട്. അതുകൊണ്ട് എന്നെ കണ്ടുകൊണ്ട് ചിലപ്പം പോവാൻ സാധ്യതയുണ്ട്. കാണാവോ? ഞാൻ ഇങ്ങനെ നിൽക്കുക, അങ്ങോട്ട് ചെന്നവൻ പോയിക്കളയും. ആ വാല് താത്ത് വാല് താത്ത് എന്നെ കണ്ടപ്പം വാല് താത്ത് കണ്ടു.
സന്തോഷിച്ച് നിന്ന് ആടിക്കൊണ്ട് നിന്നത്. അന്നേരമായി എൻ്റെ വരവ്. അപ്പം അവനെ ഇറങ്ങിപ്പോകുന്നുണ്ട്, ഇറങ്ങിപ്പോവുക. ഈ ഇപ്പം എന്നും എപ്പോഴും ഇതേ ഉള്ളു. ഭയങ്കര ശബ്ദമാണ് ഇവരെ പീലി വിടർത്തുമ്പം. അപ്പം അങ്ങനെ അജു ഇങ്ങോട്ട് പോരുകയും ചെയ്തു. ഇങ്ങോട്ട് പിന്നെ അങ്ങനെ സമയം ഇച്ചിരി അങ്ങ് പോയി കേട്ടോ. അവനിങ്ങോട്ടൊക്കെ അങ്ങോട്ട് മേളി അമ്മായിയോട് അത് ആരാ വന്നമാന്നൊക്കെ അമ്മ കണ്ടോ എന്നൊക്കെ ചെന്ന് ചോദിച്ചിട്ട് ആ കുഞ്ഞിങ്ങ് പോരുകയും ചെയ്തു. ഇപ്പം നമ്മുടെ ഇവിടെ എങ്ങാണ്ടെല്ലാം ഇഷ്ടം പോലെ പിന്നെ മയിലും കുഞ്ഞുങ്ങളും എല്ലാവരും കൂടെ നിൽക്കുന്നത് കണ്ടായിരുന്നു. അതുകൊണ്ട് മയിൽ പിള്ളേർ അപ്പുറത്തെ ഏത്തൂടെ ഓടുന്നുണ്ട്. കണ്ടോ, പിള്ളേരെല്ലാം കാണത്തില്ലല്ലയോ? നമ്മളങ്ങ് ഞാൻ അങ്ങോട്ട് ചെല്ലാമെങ്കിൽ അവരങ്ങ് പോവും. അവിടെ കാട് പിടിച്ച് കിടക്കും. അങ്ങോട്ട് പോകാൻ അവിടെയൊക്കെ മുള്ള. നമ്മുടെ അല്ല കേട്ടോ, വേറെ പറമ്പാന്നേ. അവൻ എന്നെ കണ്ടിട്ടാണ് അവനങ്ങ് പോകുന്നത്. അല്ലേ അവൻ നല്ലതായിട്ട് നിന്ന് ആടിയേനെ. മയിൽക്കുഞ്ഞുങ്ങളെയൊക്കെ കാണണ്ടായോ നമുക്ക്?
മയിലിൻ്റെ കുഞ്ഞുങ്ങൾ ഇവിടെ ഉണ്ട്, ഒന്നിൽ കൂടുതലുണ്ട്. പക്ഷേ കാടായതുകൊണ്ട് കയറി കയറിപ്പോകാൻ എനിക്ക് പേടിയാണ്. നമ്മുടെ ആടൊക്കെ ഉള്ളപ്പം ഒരു പ്രശ്നവും ഇല്ലായിരുന്നു. എന്നാൽ ഇവിടെ ആടുകൾ, നമ്മുടെ ആടുള്ളപ്പം അവർ നിന്നങ്ങ് തിന്ന് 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 അങ്ങ് ഇതാക്കി ഇടുമായിരുന്നു. അപ്പം ഒരു കാടും ഇല്ലായിരുന്നു. ഒന്നിൽ കൂടുതൽ പേരുണ്ട്. എനിക്ക് കാണാം, പക്ഷെ നിങ്ങൾക്ക് കാണുന്നില്ല. ഇങ്ങനെ കയറിപ്പോണം ഞാൻ ഇതിനകത്തോട്ടൊക്കെ, എന്നാലേ നമുക്ക് കാണത്തുള്ളൂ. ഇങ്ങനെ കയറി ചെല്ലുന്ന കാണുമ്പോൾ അവർ ഓടിപ്പോവും. കണ്ടോ, ഒരാളിവിടെ ഉണ്ട്. എൻ്റെ അമ്മയും കുഞ്ഞുങ്ങളും എല്ലാം കൂടെ ഒന്നിൽ കൂടുതലുണ്ട് കേട്ടോ. കണ്ടോ പോകുന്നുണ്ട്. കുഞ്ഞവിടെ ഒന്ന് എത്തി നോക്കുന്നുണ്ട്. കണ്ടോ, അടുത്ത ആൾ. വേറെ ഒരു കുഞ്ഞ് ഇവിടെ ഉണ്ട്. നാല് നാലഞ്ച് പേരുണ്ട് കേട്ടോ എല്ലാവരും കൂടെ. അഞ്ചൊന്നും ആയിരിക്കത്തില്ല. ഇതിൽ കൂടെ അങ്ങോട്ടങ്ങ് പോയി. ഒരാൾ പമ്മി പമ്മി പോകുന്നുണ്ട്. അവർ തന്നെ കാല് കുരുങ്ങുന്നു ഈ വള്ളിയിലൊക്കെ കൊണ്ട്. കാട്ടിക്കൂടെ അങ്ങോട്ട് നടന്നു പോവുക. കണ്ടോ കണ്ടോ, അവൾ ഓടിക്കളിക്കുക. കണ്ടോ, ചിത്രപതംഗം ചിത്രപതംഗമേ നിന്നെ കണ്ണൻ ചിത്തം തുടിച്ചുയരുന്നു, വാർമഴവില്ലിൻ്റെ സത്താൽ തന്നെ മാനസം തീർത്തതിൽ വച്ചു. നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. നിങ്ങളിൽ ആരൊക്കെ പഠിച്ചിട്ടുണ്ട് ആ പാട്ട് പറയണം കേട്ടോ. അവളിങ്ങനെ പാറിപ്പറക്കുക. ഞാൻ എപ്പം ഒരു വീഡിയോ എടുക്കാൻ തുടങ്ങിയാലും നമ്മളെ ഈ നമ്മുടെ ഈ ചിത്രശലഭമൊക്കെ ഉണ്ടല്ലോ, ഈ പിള്ളേർ മൂന്നാല് കളർ, മഞ്ഞയുണ്ട്, വേറെ കളറുണ്ട്. ഇവരൊന്നും നമ്മുടെ വീഡിയോയിൽ വന്നിരിക്കത്തില്ല, ഇവർ പറന്നു പോവും. അല്ലെങ്കിൽ നമ്മൾ വീഡിയോ പിടിച്ചില്ലെങ്കിലുണ്ടല്ലോ ഇവർ സമാധാനപ്പെട്ടിരുന്ന് അത് കുടിക്കും. നമ്മൾ വീഡിയോ എടുക്കുമ്പോഴത്തേന് ഇവർ ഒരിടത്ത് അടങ്ങിയിരിക്കത്തില്ല, ഇവർ പറന്ന് ചാടിപ്പോയിക്കളയും. അങ്ങനെ കണ്ടോ, ഒരു കളറല്ല കേട്ടോ, നല്ല മഞ്ഞയും വേറെ കളറും കൂടെ ഉള്ള സുന്ദരി കൊച്ചും എല്ലാം ഉണ്ട് കണ്ടോ. പറക്കുക വേറെയുണ്ട്, കറുപ്പും വേറെ കളറും കൂടെ ഉള്ളതും ഉണ്ട്. ഇവരാരും ഇപ്പം വന്നിരി എല്ലാവരും വന്നിരിക്കുമായിരുന്നേ. നമ്മൾ ഈ ഫോണും എടുത്തുകൊണ്ട് വന്നു കഴിയുമ്പം മയിലായാലും വരത്തില്ല, നമ്മുടെ ഈ ചിത്രശലഭങ്ങളായാലും വരത്തില്ല. അവരെല്ലാം പറന്ന് മാറിപ്പോയിക്കളയും കേട്ടോ, പറന്ന് മാറിപ്പോയിക്കളയും. കണ്ടോ, വേറെ ഒരെണ്ണം കൂടെ ഉണ്ടേ. ഇതൊരു രസമാണ് കാണാൻ. കൊച്ചുനാളിലൊക്കെ നമ്മൾ അയ്യോ ഇതൊക്കെ കാണാൻ ഇതിവരെ പിടിക്കാനും ഒക്കെ ആയിട്ട് നമ്മളിവരെ പുറകേ കിടന്ന് ചാടുമായിരുന്നു. ചിലപ്പോൾ ഇവരെ ചിറകൊക്കെ അങ്ങ് പറഞ്ഞു പോവും, എന്നാലും നമ്മൾ പിടിക്കും, തുമ്പിയം കൊണ്ട് കല്ലടിപ്പിക്കുക, എന്തെല്ലാം ജോലിയായിരുന്നു കൊച്ചുനാളിൽ ചെയ്യുന്നത്. ഇതൊരു രസമാണെന്നൊക്കെ, ഇങ്ങനൊന്നും അല്ലെന്ന്. കണ്ടോ, ഇത് രസമാണ് കാണാൻ. വേറെ ഒരു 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 കളറും കൂടെ ഉണ്ട്. അവൾ വന്നില്ല, അവളെവിടെ പോയോ എനിക്കറിയത്തില്ല. കണ്ടോ, ഇത് കണ്ടു കഴിഞ്ഞാൽ ഉണ്ടല്ലോ ഇതെടുത്തുകൊണ്ട് അങ്ങ് നിൽക്കാനങ്ങ് തോന്നുവേ. നല്ല കാലാവസ്ഥയാണ് കേട്ടോ. ഞാനാണെങ്കിൽ ആജുമോൻ്റെ ഒരു ഷർട്ട് മാത്രം കഴുകിയിട്ടതേ ഉള്ളൂ. പിന്നെ ആണെങ്കിൽ ഈ കുറച്ച് മുമ്പേ ഞങ്ങളുടെ കൊച്ചുമോളമ്മ ഇങ്ങോട്ടൊന്ന് വന്നായിരുന്നു. എനിക്ക് പിന്നെ വയ്യാന്ന് പറഞ്ഞായിരുന്നല്ലോ. അപ്പം രാവിലെ എന്നെ ഒന്ന് വിളിച്ചായിരുന്നു. വിളിച്ചപ്പം അതുപോലെ എന്നെ ഒന്ന് കാണാനായിട്ട് ഇങ്ങോട്ട് വന്നു. അപ്പം പിന്നെ അച്ചാച്ചനൊരു രണ്ട് മൂന്ന് കുമ്പളങ്ങായും എടുത്തുകൊണ്ട് വെച്ചായിരുന്നു. അപ്പം ഒരെണ്ണം കൊച്ചുമോളമ്മയ്ക്ക് കൊടുത്ത്. പിന്നെ അത് പിന്നെ പച്ചക്കറി വെക്കാൻ നല്ലതല്ലയോ, അവിടെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നേ. ഈ പ്രാവശ്യം അവിടെ പിന്നെ കുമ്പളമില്ല. ചില വർഷങ്ങളിൽ അങ്ങനെയാണല്ലോ, നമുക്ക് ചിലപ്പോൾ ചില വർഷങ്ങളിൽ ഉണ്ടാവത്തില്ല. അപ്പം കഴിഞ്ഞ വർഷമൊക്കെ ആണെങ്കിൽ അവിടെ കുമ്പളങ്ങ ഉള്ളപ്പം അജുവിന് ചിലപ്പോഴൊക്കെ ഈ കുമ്പളങ്ങ പച്ചക്കറി ഭയങ്കര ഇഷ്ടമായിരിക്കും. അന്നേരം അങ്ങോട്ട് ചെന്നിട്ട് കൊച്ചുമോളമ്മ അവിടെയൊക്കെ ചെന്ന് അജു ആടിനെയൊക്കെ തീറ്റാൻ ചെല്ലുമ്പം കുമ്പളങ്ങ കാണുമ്പോൾ അജു പറയും, കൊച്ചുമോളമ്മേ കുമ്പളങ്ങ ഉണ്ടോ ഒരെണ്ണം, ആ മോനെ നീ പറിച്ചുകൊണ്ട് പോയിക്കോ മക്കളെ എന്ന് പറഞ്ഞിട്ട് അപ്പോഴേ പറിച്ച് കൊടുത്ത് വിടുന്നു ഇങ്ങോട്ട് കുമ്പളങ്ങയൊക്കെ ഉള്ളപ്പം. പിന്നെ അങ്ങനെ പിന്നെ അന്നേരം ഇച്ചിരി നേരമൊക്കെ ഞങ്ങളിങ്ങനെ കാര്യമൊക്കെ പറഞ്ഞുകൊണ്ട് പിന്നെ നമ്മുടെ പിന്നെ എല്ലാവരും നമ്മുടെ പിന്നെ അമ്മുക്കുട്ടിയുടെ കാര്യം ചോദിക്കാറുണ്ട്, വിഷ്ണുക്കുട്ടൻ്റെയൊക്കെ പിന്നെ കുഞ്ഞിൻ്റെ കാര്യവും ഒക്കെ ഇങ്ങനെ ചോദിക്കാറുണ്ട്. ഞങ്ങൾ ഒത്തിരി നാളായി അങ്ങോട്ട് പോയിട്ട്. പിന്നെ എനിക്ക് വയ്യാത്തതുകൊണ്ടൊക്കെയാണ് പോവാത്തത് കേട്ടോ. നമ്മൾ പിന്നെ എൻ്റെ ഫോണിനകത്ത് അവരുടെ നമ്പർ പോയി, ഞാൻ പറഞ്ഞില്ലായിരുന്നു അന്ന് ഇല്ല പിന്നെ ഹരിയേട്ടൻ്റെ അടുത്ത് വിസ അടിക്കുന്ന ആവശ്യത്തിന് പോയായിരുന്നല്ലോ. ആ സമയത്ത് ഫോണ് ഫോർമാറ്റ് ചെയ്തായിരുന്നു. അങ്ങനെയായിരുന്നു എൻ്റെ ആദ്യത്തെ യൂട്യൂബ് ചാനലെല്ലാം അങ്ങ് പോയി പോയതേ. അങ്ങനെയല്ല അതും അങ്ങ് പോയി, ഇവരെ നമ്പരെല്ലാം അങ്ങ് പോയി. പിന്നെ പിന്നെ വിഷ്ണു പിന്നെ അമ്മുക്കുട്ടി പിന്നെ കുഞ്ഞിനെയും കൊണ്ട് ഇങ്ങ് പിന്നെ ഇരുപത്തെട്ടെല്ലാം കഴിഞ്ഞ് പിന്നെ അവർ മൂന്ന് മാസമായപ്പോൾ ഇങ്ങ് വീട്ടിൽ വന്ന് അന്നേരം എല്ലാം വിളിക്കുകയും പറയുകയൊക്കെ ചെയ്യുമായിരുന്നു. ആ സമയത്തെല്ലാം വിളിക്കുകയും പറയുകയും എല്ലാം ചെയ്യുമായിരുന്നു. പിന്നെ ഇപ്പം കുറച്ച് നാൾ കൊണ്ട് വിളിക്കുന്നില്ല. പിന്നെ എന്താണെന്നറിയത്തില്ല കേട്ടോ, എന്താണെന്നറിയത്തില്ല. നമ്മൾ നല്ല കൂട്ടാ, നിങ്ങൾക്കറിയാം അജുവും അമ്മുവും കൂടെ ഭയങ്കര സ്നേഹമാണെന്നറിയാം. വിഷ്ണു ആയാലും അങ്ങനെ എന്നെ ആൻറ്റി എന്നായിരുന്നു ആദ്യം വിളിക്കുന്നത് വിഷ്ണുക്കുട്ടൻ. പിന്നിപ്പം പിന്നെ ഞങ്ങൾ ഭയങ്കര സ്നേഹമായി കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ എൻ്റെ വിഷ്ണുക്കുട്ടൻ എന്നെ പിന്നെ അമ്മയെന്നാണ് വിളിക്കുന്നത് കേട്ടോ, ലേഹാമ്മയെന്നാണ് വിളിക്കുന്നത്. പിന്നെ അതുപോലെ പിന്നെ അമ്മുക്കുട്ടി ആൻറ്റിന്ന് തന്നെയാണ് വിളിക്കുന്നത്. ഞാൻ ഈ നിങ്ങൾക്കറിയാം അമ്മുവിനെയും അജുവിനെയും കൂടെ കണ്ടു കഴിഞ്ഞ് ആരെങ്കിലും പറയാം മൂത്തതും ഇളയതും അല്ലെന്ന്, ഒരുപോലല്ലേ ഇരിക്കുന്ന രണ്ടുപേര്. അതുപോലെ അജുവിനെ ഉള്ള ഇഷ്ടത്തിനേക്കാളും കൂടുതൽ എനിക്ക് തോന്നുന്നു എനിക്ക് അമ്മുവിനെ ആയിരിക്കും കൂടുതൽ ഇഷ്ടമെന്ന്. ഭയങ്കര ഇഷ്ടമാണ് അമ്മുക്കുട്ടി. എങ്ങനെ അമ്മുക്കുട്ടിയെ ആരെങ്കിലും അമ്മുക്കുട്ടിയോട് മിണ്ടി കാര്യം പറഞ്ഞ് തുടങ്ങിക്കഴിഞ്ഞാൽ അമ്മുക്കുട്ടി എല്ലാവരും ഇഷ്ടപ്പെടും. അങ്ങനെയുള്ള ഒരു നല്ലൊരു ഒരു സ്വഭാവമാണ് അമ്മുക്കുട്ടിക്ക്. വിഷ്ണു അതുപോലെ, വിഷ്ണുക്കുട്ടൻ കാര്യം പറയാനിരുന്ന് കഴിഞ്ഞാൽ എൻ്റെ കൂട്ടാ. ഞങ്ങൾ രണ്ടുപേരും കൂടെ കാര്യം പറയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ മണിക്കൂറുകളോളമാണ് ഇങ്ങനെ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കും. അങ്ങനെ ആയിരുന്നു. ഇപ്പോൾ എനിക്കറിയത്തില്ല, എൻ്റെ കയ്യിൽ നിന്ന് ആ നമ്പർ പോയി. പിന്നെ ഒരു പ്രാവശ്യം കൊണ്ട് വിഷ്ണുക്കുട്ടൻ വിളിച്ചായിരുന്നു. അന്നേരം ഞാൻ ജോലി ഏതാണ്ട് ചെയ്തുകൊണ്ടിരിക്കും, കാര്യം പറയുകയൊക്കെ ചെയ്തു. പക്ഷേ എന്തോ പറയാനാ, അന്ന് പിന്നെ ഞാനത് ആ നമ്പർ സേവ് ചെയ്ത് വെച്ചില്ല. പിന്നെ അജുവിൻ്റെ ഫോണ് കംപ്ലൈൻ്റ് അല്ലയോ, അതിൽ നിന്ന് നമ്പർ എടുക്കാനും ഇതാക്കാനും ഒന്നും ഒക്കത്തില്ല. അത് വിളിച്ചാൽ ചില സമയം എടുക്കാനൊക്കത്തില്ല. അതൊന്ന് നന്നാക്കുന്ന കാര്യം അതൊന്ന് നന്നാക്കാനൊക്കത്തില്ല. അതിൻ്റെ ഡിസ്പ്ലേ എല്ലാം പോയി കിടക്കുന്നതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കിയാൽ വേറെ വല്ലയിടത്തോട്ട് പോകും. ആരെയെങ്കിലും നമ്മൾ വിളിക്കുവാന്നേ അവൻ എന്നെ വിളിക്കുവാന്നേ വേറെ വല്ലവർക്കുമൊക്കെ കോള് പോവും. അങ്ങനെയൊക്കെയാണ് എടുക്കാൻ പോലെ. എൻ്റെ ടീച്ചറാണെങ്കിൽ മിക്കവാറും ദിവസം അജുമോനെ വിളിക്കും. പിന്നെ എൻ്റെ ശോശാമ്മ ടീച്ചർ പക്ഷേ വിളിക്കുമ്പോഴൊന്നും അവന് ഫോൺ എടുക്കാനൊക്കത്തില്ലായിരിക്കും. അങ്ങനെയൊക്കെയുള്ള പ്രശ്നത്തിൽ കിടക്കുവാ ഫോണ്, അങ്ങനെയൊക്കെ ഇരിക്കുവാ. ഇനി സമയം പോലെ സമയം കിട്ടുമ്പം പിന്നെ പോയി ഒന്ന് അങ്ങോട്ടൊന്ന് പോവാം. എനിക്ക് ഈ കാല് വയ്യാത്തതുകൊണ്ടും എനിക്ക് വയ്യാത്തതുകൊണ്ടുള്ള ഒരു പ്രശ്നമാണ്. അജുവിനാണെങ്കിൽ എങ്ങോട്ടും നിങ്ങൾക്കറിയാം എങ്ങോട്ടും അവന് സമയമില്ല. നേരത്തെ പോലെയല്ല. അന്ന് ഒരു പിന്നെ ഏഴിലും എട്ടിലും പഠിക്കുന്ന കുഞ്ഞായിരുന്നു. ഇപ്പോൾ അവൻ പത്താം ക്ലാസ്സിലായി. അവന് ഒത്തിരി ഉത്തരവാദിത്തങ്ങളുണ്ട്. വലിയൊരു മനുഷ്യൻ ചെയ്യുന്ന എല്ലാം അവനാ ചെയ്യുന്നത്. കാരണം നിങ്ങൾക്കറിയാം അച്ചാച്ചനെ തീരെ വയ്യ, അച്ചാച്ചനെങ്ങും കടയിലൊന്നും പോകാനൊന്നും വയ്യ. പിന്നെ ഞാൻ എനിക്കാണെങ്കിൽ ഇവിടെ പിന്നെ തത്തോ പൊത്തോ എന്ന് നടന്ന് ഓരോ പണിയെല്ലാം ചെയ് ആവുന്ന പോലെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് എങ്ങോട്ടും പോകാനാവത്തില്ലായിരിക്കും, എനിക്ക് വയ്യാഴികയായിരിക്കും. പിന്നെ ഇപ്പം അപ്പച്ചിയുടെ പിന്നെ മോടെ പിന്നെ മോൻ്റെ കല്യാണം വരുവാന്നേ. പിന്നെ അച്ചാച്ചൻ്റെ പെങ്ങടെ പിന്നെ മോടെ മോൻ്റെ കല്യാണം വരുക.
എറണാകുളത്താണ്, എനിക്ക് അവിടെയും പോകാനൊക്കത്തില്ല. കാരണം എനിക്ക് പോയി കഴിഞ്ഞാൽ ഞാൻ എങ്ങോട്ടേലും ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ അച്ചാച്ചൻ മാത്രമേ ഉള്ളൂ. പണ്ടത്തേൻ്റെ കൂട്ടല്ല അച്ചാച്ചൻ. പണ്ട് ഞാൻ വെളിയിലെല്ലാം ഗൾഫിൽ പോയി വർഷങ്ങളോളം ഗൾഫിൽ പോയി നിൽക്കുമായിരുന്നു, കുഴ കുഴപ്പമില്ല. അന്ന് അച്ചാച്ചന് കുഴപ്പമൊന്നുമില്ല. ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അച്ചാച്ചൻ അങ്ങോട്ട് ഇറങ്ങി പോവല്ലേ എന്ന് പറഞ്ഞിട്ട് നമ്മൾ പോയി കഴിഞ്ഞാൽ അച്ചാച്ചനെ അങ്ങ് ഇറങ്ങി അയ്യത്തെല്ലാം പോയി എവിടെയെങ്കിലും പോയി വീണ് കഴിഞ്ഞാൽ ഒന്നും ചെയ്യാനൊക്കാത്ത അവസ്ഥയായി പോവും. പണ്ട് അങ്ങനൊന്നും അല്ല. പണ്ട് നമ്മുടെ വീട്ടിൽ സർവ്വ ജോലിയും ചെയ്യും, സർവ്വ സാധനങ്ങളും രണ്ട് വർഷത്തിന് മുമ്പ് വരെ സർവ്വ സാധനങ്ങളും മേടിച്ചുകൊണ്ട് വന്നുകൊണ്ടിരുന്നതെല്ലാം അച്ചാച്ചനാണ്. ഇപ്പം അതെല്ലാം മാറി. അച്ചാച്ചന് പിന്നെ പ്രായമായി, രണ്ട് വയസ്സും കൂടെ കൂടിയപ്പോഴത്തേക്ക് അച്ചാച്ചന് അതിൻ്റേതായ ഒരുപാട് എങ്ങും പോവാതെയൊക്കെ വീട്ടിലിരുന്ന് ചെവി കേൾക്കാത്തതുകൊണ്ട് ശരിക്കും ഞങ്ങളെങ്ങും ഇറക്കി വിടാതിരുന്നത്. എവിടെ കടയിലൊക്കെ പോയി കഴിഞ്ഞാൽ കുഴപ്പമില്ലേ, അപ്പോൾ അതുകൊണ്ട് ഒന്നും ഒക്കത്തില്ല. അല്ലെങ്കിൽ അങ്ങോട്ട് അജു ആണെങ്കിൽ അജു നേരത്തെ എല്ലാം എപ്പോഴും അങ്ങോട്ട് പോവുകയും പിന്നെ ആഴ്ചയിലും പോവുകയും അങ്ങോട്ട് കോന്നിയിലോട്ട് ചെല്ലുമ്പോഴത്തേന് വിഷ്ണു വന്ന് അജുമോനെ അങ്ങ് കൊണ്ടുപോവുകയും എല്ലാം ചെയ്യുമായിരുന്നു. ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവൻ അവൻ്റേതായ ഒരുപാട് ഈ സാധാരണ വലിയ മനുഷ്യർ ചെയ്യുന്നതിനേക്കാളും കൂടുതൽ സ്കൂളിൽ പോകണം. അതിൻ്റെ ഇടയ്ക്ക് രാവിലെ മിക്കവാറും ദിവസമെല്ലാം വെട്ടിയിടും, സ്കൂളിൽ പോവും. പിന്നെ കറയെടുത്തിട്ടായിരിക്കും പോകുന്നത്. വന്നു കഴിഞ്ഞാൽ അതുപോലെ പിന്നെ അവന് പിന്നെ ഷീറ്റടിക്കാൻ പോകണം. ആ ഉടനെ തന്നെ അവന് പിന്നെ ഇത് പപ്പടവും കൊണ്ട് പോവും, പപ്പടം കൊണ്ട് പോവും, ഉണ്ണിയപ്പം കാണും ചിലപ്പോൾ അത് കൊണ്ട് പോവും. അങ്ങനെ ഓരോ പിന്നെ വീട്ടിൽ വേണ്ടുന്ന എല്ലാ സാധനവും മേടിച്ചു കൊണ്ട് വരണം. ഒരു വലിയൊരു മനുഷ്യർ എന്തെല്ലാം ചെയ്യും, എന്തിനെല്ലാം പോകുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതെല്ലാം അജുവിന് പോകുമ്പോൾ അജുവിനെ വേറെ എങ്ങോട്ടും പോകാൻ പറ്റത്തില്ലെന്ന് മോനെ നീ അങ്ങോട്ട് പോയിട്ട് വാന്ന് പറഞ്ഞാൽ പോലും അവന് എങ്ങോട്ട് പോകാൻ നിൽക്കത്തില്ല. കാരണം അവന് അവൻ്റെ എല്ലാ ഒരുപാട് കാര്യങ്ങൾ അവന് ചെയ്യാനുള്ളത് കൊണ്ട് അവന് അങ്ങോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ ഒരു ദിവസം പോവും. ഒരു അവന് ഒരു ഒരു മിനിറ്റ് പോലും അവനെ വെറുതെ കളയാനായിട്ട് സത്യം പറഞ്ഞാൽ അവനില്ല. അതുകൊണ്ടാണ് എങ്ങോട്ടും ഇങ്ങനെ പോവാതിരിക്കുന്നത്. പിന്നെ പിന്നെ അന്ന് വരെയുള്ള ആ ഇരുപത്തെട്ട് കഴിഞ്ഞിട്ട് വന്ന് കഴിഞ്ഞ് പിന്നെ അമ്മു ഇങ്ങ് വീട്ടിൽ വരുന്നിടം വരെയുള്ള കാര്യങ്ങളും വീട്ടിൽ വന്ന് ഒന്ന് ഒരു പ്രാവശ്യം പിന്നെ ഒന്ന് ഒരു പ്രാവശ്യം കൊണ്ട് അജു ഒന്നോ മൂന്നാല് പ്രാവശ്യം അജു വീഡിയോ കോള് ചെയ്തു. ചെയ്തപ്പോഴൊക്കെ ഒരു പ്രാവശ്യം അമ്മു മിണ്ടിയായിരുന്നെന്ന് തോന്നുന്നു, ഇച്ചിരി എങ്ങാണ്ട് കാര്യം പറഞ്ഞു എന്ന് എനിക്കറിയത്തില്ല. ഞാൻ കുഞ്ഞുള്ളത് കൊണ്ട് എപ്പം വിളിക്കുമ്പോഴും അമ്മു ഉറങ്ങുമായിരിക്കും ചിലപ്പോഴെല്ലാം. അപ്പം രണ്ട് മൂന്നാല് പ്രാവശ്യം വിളിച്ചപ്പോൾ അജു വിളിച്ചപ്പോഴെല്ലാം അമ്മു ചേച്ചിയോടൊന്ന് മിണ്ടണം കൊടുത്തേ വിഷ്ണു ചേട്ടാന്ന് പറഞ്ഞപ്പോഴൊക്കെ അമ്മു ഉറങ്ങുമോ കുഞ്ഞു ഉറങ്ങുവാന്നെന്ന് പറഞ്ഞായിരുന്നു. പിന്നെ അജു അങ്ങനെ അങ്ങോട്ടങ്ങനെ വിളിച്ചില്ലെന്ന് തോന്നുന്നു. പിന്നെ അങ്ങനെ വിളിച്ചു അന്നേരം അജു പറയുമായിരുന്നു, വിളിക്കുമ്പോഴെല്ലാം അമ്മു ചേച്ചി ഉറങ്ങുമായിരിക്കും, പിന്നെ നമ്മൾ അവരെ ശല്യപ്പെടുത്തുന്നത് ശരിയല്ലെന്ന് പറയുമായിരുന്നു. പിന്നെ ഇപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവന് അവൻ്റെ ആ ഒരു പിന്നെ കഷ്ടപ്പാടുകൾ കൂടി വരിക, അപ്പോൾ അതിൻ്റെ ആ ഒരു രീതിയിൽ അങ്ങനെ പോകുന്നതുകൊണ്ടാണ് അങ്ങോട്ട് പിന്നെ പോവാതിരിക്കുന്നത്. ഒരു ദിവസം ഞങ്ങളൊന്ന് പോകുന്നുണ്ട്. അന്നേരം നമുക്ക് പിന്നെ അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് അവരൊക്കെ എന്ത് ചെയ്യുന്നെന്നൊക്കെ തിരക്കാം കേട്ടോ. അങ്ങനെ തിരക്കിയിട്ട് വരാം. Thank you. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളേ.
എല്ലാവരും വീഡിയോ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, കമൻറ്റുകളൊക്കെ അയക്കണം കേട്ടോ. അപ്പം ഞാനൊന്ന് ഉണ്ണിയപ്പവും കൂടെ ഉണ്ടാക്കാൻ തുടങ്ങും കേട്ടോ. എണ്ണ ഒഴിച്ചേക്കുക, എണ്ണയൊന്ന് ചൂടാവുക. അപ്പം ഞാൻ നെയ്യിൽ തേങ്ങാക്കൊത്തൊക്കെ വറുത്ത് ഇതിലോട്ട് ചേർത്തു. എല്ലാം ഒന്ന് ഇളക്കി. എന്നിട്ട് ഇതിലൊക്കെ കാണാതിരിക്കും കണ്ടോ തേങ്ങാക്കൊത്തൊക്കെ കിടക്കുന്നതേ. അപ്പം ഞാനിനി കണ്ടോ സൈഡിലൊക്കെ കണ്ടോ നെയ്യ് ഇങ്ങനെ തെളിഞ്ഞ് കിടക്കുന്നത്. ഇനി നമുക്കതൊന്ന് കോരി ഒഴിച്ചൊന്ന് ചുട്ടെടുക്കാം. എണ്ണയിലോട്ടൊന്ന് ഒഴിച്ചൊന്ന് ചുട്ടെടുക്കാം. ഇത്ര വെച്ചേ ഞാൻ ഒഴിക്കത്തുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ അതങ്ങ് ഭയങ്കരമായിട്ടങ്ങ് പൊങ്ങി ഇങ്ങി വന്നിട്ടേ ഒരു വല്ലാത്ത ഒരു ഇതാ, ഭയങ്കര വലിപ്പം. അത്രയും വലിപ്പം നമുക്ക് വേണ്ട. ഒരുപാട് വലിപ്പമായാലും ഇങ്ങനെ എണ്ണ എണ്ണ ഇങ്ങോട്ട് തിളയ്ക്കുമ്പോഴത്തേനിങ്ങനെ പൊങ്ങി വരും. കണ്ടോ, തന്നെത്താനെ അത് പൊങ്ങി വന്ന് ഒരെണ്ണം തിരിഞ്ഞ് വീണ് കിടക്കുന്നത് കണ്ടോ. നമ്മളിനി ഒരു സ്പൂണ് വെച്ച് തിരിച്ച് തിരിച്ച് ഇട്ട് കൊടുക്കണം. ഒരിതായി വരുമ്പോഴത്തേക്ക് ഇതാണ്ട് തന്നെ തിരിഞ്ഞ് വീഴുന്നു. അത് നിറഞ്ഞ് ഒരുപാടായി കഴിഞ്ഞാൽ അങ്ങനെ വീഴത്തില്ല കേട്ടോ. ഇത് പിന്നെ ആവശ്യത്തിനുള്ളതാവുമ്പം ആവശ്യത്തിനുള്ള പാകത്തിനാകുമ്പോൾ അത് അങ്ങനെ തന്നെത്താനെ തിരിഞ്ഞൊക്കെ വരും. ഇല്ലെങ്കിൽ ഇങ്ങനെ ഇടാനും എല്ലാം ഭയങ്കര പാടായിരിക്കും, തിരിച്ചിടാനും എല്ലാം. വലിയ വലിപ്പമായി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇത് കണ്ടോ. അപ്പോൾ എല്ലാം നമ്മളൊന്നും ചെയ്യാതെ തന്നെ തിരിഞ്ഞ്, തീരെ ചെറുതായാലും ബുദ്ധിമുട്ടാണ്. തീരെ ചെറുതായി പോയാലും ഇതിങ്ങനെ തിരിഞ്ഞ് പിന്നെ വീഴാതെ അങ്ങനെ തന്നെ തിരിഞ്ഞ് തിരിഞ്ഞ് വന്ന് വീണ് കിടന്നിട്ട് കരിയുകയൊക്കെ ചെയ്യും. ഇപ്പോൾ ഇതെല്ലാം ശരിയാണ്. ഇത് ഇച്ചിരി ഇപ്പോൾ ഒരെണ്ണം ഇച്ചിരി വലുതായി പോയി, കുഴപ്പമില്ല. ഒരു അതിങ്ങനെ ഇതായിട്ട് കിടക്കും, തിരിച്ചിടാനൊരു പ്രയാസം വരും. എല്ലാം തിരിച്ച് ഇട്ട് എല്ലാം അവിടെ കിടന്ന് ഒന്ന് അവിടെ ഒന്ന് മുരിഞ്ഞ് വരുമ്പോഴത്തേന് നമുക്ക് ഒന്നുകൂടെ ഒന്ന് തിരിച്ചിട്ട് കൊടുത്തിങ്ങ് കോരിയെടുക്കണം. തീ ഒരല്പം നമുക്ക് കുറച്ചും വെക്കാം. അപ്പം ഞാനെല്ലാം ഒന്ന് ചുട്ടെടുക്കാം കേട്ടോ. ഇങ്ങനെ അവിടെ ഒന്ന് കളറ് മാറി വരണം. തീ കൂട്ടി വെച്ചിട്ട് ചുട്ടെടുത്ത് കഴിഞ്ഞാലും ഇതാ, അതുകൊണ്ടൊരു ഇച്ചിരി തീ ഒന്ന് കുറയ്ക്കാം നമുക്ക്. ഒരു മീഡിയം മതി. അതിൽ കൂടുതലായി കഴിഞ്ഞാൽ കരിയും.
കുറച്ച് നമ്മൾ ഒരു കുഴിയൊക്കെ ചുട്ടെടുക്കുവാണെങ്കിൽ നമുക്ക് എളുപ്പമാണ്. നമ്മളിപ്പോൾ ഇച്ചിരി കൂടുതലുണ്ടാക്കുന്നുണ്ട്, ഒരു ഇച്ചിരി സമയം നമുക്ക് എടുക്കും. പക്ഷെ അജു വരുമ്പോഴത്തേന് നമ്മളിത് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ അജുമോൻ ഒരു പ്രശ്നവും ഇല്ലാതെ ഇതുമായിട്ടങ്ങ് പോവും. അതേസമയം നമ്മളിത് ഉണ്ടാക്കി വെച്ചില്ല, നമ്മൾ പായ്ക്കൊന്നും ചെയ്യാതെല്ലാം നിൽക്കുവാന്നേ അവന് വിഷമവും ദേഷ്യവും എല്ലാം അങ്ങ് വരും. കാരണം അവന് പപ്പടം കൊടുക്കാനൊക്കത്തില്ല. ഇതിൻ്റെ പുറകെ നടന്നു കഴിഞ്ഞാൽ പപ്പടം എടുക്കുന്ന ദിവസം അതിൻ്റെ പിറ്റേ ദിവസമായിട്ട് അത് കൊടുത്ത് തീർക്കണമെന്നുള്ളത് അവന്. അങ്ങനെയൊക്കെ. അപ്പം ഞാൻ ബാക്കിയും കൂടെ ഒന്ന് തിരിച്ചിട്ടെടുക്കട്ടെ. ഫോൺ പിടിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ചിലപ്പോൾ നമുക്ക് അങ്ങനെ തിരിച്ചിടുമ്പോഴത്തേന് കരിവൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ കൊടുക്കുമ്പോൾ ആൾക്കാർക്ക് ഇഷ്ടപ്പെടാതെ വരും. കണ്ടോ, ഇനിയിപ്പോൾ കോരിയെടുക്കാറായി വരുന്നു. ഓക്കെ, ഇനി ഞാൻ ഇതെല്ലാം ഒന്ന് കോരിയെടുക്കാം.